നമസ്കാരം. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം കൂടുതൽ ശക്തമാകുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 2030-ന് മുൻപ് $100 ബില്യൺ എന്ന ലക്ഷ്യം മറികടക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് വർഷാവർഷം 12.7% വർധനവോടെയായിരിക്കും ഈ നേട്ടത്തിലേക്ക് എത്തുക. 2022-23 സാമ്പത്തിക വർഷത്തിലെ വ്യാപാര കണക്കുകൾ പ്രകാരം uae നിലവിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയും രണ്ടാമത്തെ വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനവുമാണ്. പ്രൈമസ് പാർട്ട്നേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2022-23 സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം 85 ബില്യൺ ഡോളറിലെത്തി. ഇതോടെ 2030-ന് മുൻപ് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം $100 ബില്യൺ എന്ന പരിധി കടക്കും. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ സമീപകാല india സന്ദർശനത്തോടെ india uae സാമ്പത്തിക ബന്ധം കൂടുതൽ ദൃഢമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കിരീടാവകാശിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന് ഇരു രാജ്യങ്ങളും 5 ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. 2022-ലെ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത ഉടമ്പടി പോലെയുള്ള ഘടനാപരമായ പരിഷ്കാരങ്ങളാണ് india uae വ്യാപാര ബന്ധങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് മാറ്റിയത്. ഈ വ്യാപാര വളർച്ച രത്നങ്ങൾ, ആഭരണങ്ങൾ, IT തുടങ്ങിയ നിലവിലുള്ള മേഖലകളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഹരിത ഊർജം, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ വളർന്നുവരുന്ന വ്യവസായങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു എന്ന് പ്രൈമസ് പാർട്ട്നേഴ്സിന്റെ സിഇഒയും സഹസ്ഥാപകനുമായ നിലയ വർമ്മ പറഞ്ഞു. india മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, india Israel uae US സഖ്യമുൾപ്പെടെയുള്ള പ്രധാന സഹകരണ സംരംഭങ്ങളും ഈ ബന്ധങ്ങളിൽ നിർണായകമാണ്. നിർണായകമായ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് മേൽനോട്ടം വഹിക്കാൻ ഒരു മാസ്റ്റർ ഡാഷ്ബോർഡ് നടപ്പിലാക്കുന്നത് പോലുള്ള സംരംഭങ്ങളിലൂടെ india uae സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. പ്രധാന ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾക്ക് നിരീക്ഷിക്കുന്നതിനുള്ള ഒരു മാസ്റ്റർ ഡാഷ്ബോർഡ്, ചരക്കുകൾക്കും സേവനങ്ങൾക്കുമായി ഇന്ത്യയുടെ ONDC model ഉപയോഗിച്ച് ഒരു ഉഭയകക്ഷി ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം തുടങ്ങി india uae സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള നടപടികൾക്ക് ഇരു രാജ്യങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പ്രാദേശികവും ആഗോളവുമായ വ്യാപാരത്തിന്റെ ഭാവിയെ പുനർനിർമ്മിക്കുന്ന ഒരു ബഹുമുഖ പങ്കാളിത്തമായി മാറിയതായി പ്രൈമസ് പാർട്ട്നേഴ്സ് uae director നാദ ഫാഹറും വ്യക്തമാക്കി. ലോകത്തിലെ അതിവേഗം വളരുന്ന രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള ബന്ധം പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു, നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, വളർന്നു വരുന്ന വിപണി പങ്കാളിത്തത്തിന് ആഗോള മാതൃകയായും ദീർഘകാല അഭിവൃദ്ധിക്കായി ഒരു മികച്ച അടിത്തറ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു എന്ന് ഹാഫർ കൂട്ടിച്ചേർത്തു. പരമ്പരാഗതമായി ഇരു രാജ്യങ്ങളുടെയും വ്യാപാരത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന രത്നങ്ങളും ആഭരണങ്ങളും വ്യാപാര പങ്കാളിത്ത കരാറിന്റെ പ്രധാന കേന്ദ്രമായി നിലകൊള്ളുന്നു.
ലോഹങ്ങൾ, കല്ലുകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവ uae-യിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങളിലൊന്നായി ഇപ്പോഴും തുടരുന്നു. കൂടാതെ ധാന്യങ്ങൾ, പഞ്ചസാര, പഴങ്ങൾ, പച്ചക്കറികൾ, തേയില എന്നിവയുൾപ്പെടെ uae-യിലേക്കുള്ള ഇന്ത്യയുടെ കാർഷിക കയറ്റുമതിയിലും അടുത്ത കാലത്ത് വർധനവ് കണ്ടു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.